സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള അഞ്ചാമത്തെ അധ്യായം. അഞ്ചാമത്തെ അധ്യായത്തിന്റെ പ്രതിപാദ്യ വിഷയം എന്ത്? ദെബോറയുടെ കീർത്തനം. കർത്താവ് എവിടെ നിന്ന് പുറപ്പെട്ടാണ് ഭൂമി കുലുങ്ങിയത്? സെയറിൽ നിന്ന്. കർത്താവ് എവിടെ നിന്ന് നീങ്ങിയപ്പോഴാണ് ഭൂമി കുലുങ്ങിയത്? ഏദോം പ്രദേശത്ത് നിന്ന്. ആരാണ് ജലം വർഷിച്ചത്? ആകാശമേഘങ്ങൾ. കർത്തൃസന്നിധിയിൽ വിറപൂണ്ടതാര്? പർവ്വതങ്ങൾ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ കുലുങ്ങിയത് എന്ത്? സീനായ് മല. അനാത്തിന്റെ മകൻ ശംഗാർ. സഞ്ചാരികളുടെ പോക്ക് നിലച്ചത് ആരുടെ കാലത്താണ്? ശംഗാറിന്റെ കാലത്തും ജായേലിന്റെ കാലത്തും. ഊടുവഴികൾ തേടിയതാര്? യാത്രക്കാർ. ദെബോറ, നീ ഇസ്രായേലിൽ മാതാവായി തീരും വരെ അവിടെ ഡാഷ് അറ്റുപോയിരുന്നു. കൃഷിവേലർ. ആരെ പുണർന്നപ്പോഴാണ് യുദ്ധം കവാടങ്ങളിലെത്തിയത്? പുതുദേവന്മാരെ. ദെബോറയുടെ ഹൃദയം ആരിലേക്കാണ് തിരിയുന്നത്? ഇസ്രായേലിലെ സേനാധിപതികളിലേക്ക്. ആരാണ് സസന്തോഷം തങ്ങളെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചത്? ഇസ്രായേലിലെ സേനാധിപതികൾ. പട്ടണവാതിൽക്കൽ ആരാണ് അണിയണിയായി നീങ്ങിയത്? കർത്താവിന്റെ ജനം. ആരാണ് താഴേക്ക് അണിയണിയായി നീങ്ങിയത്? ശ്രേഷ്ഠന്മാരിൽ ശേഷിച്ചവർ. കർത്താവിന്റെ ജനം ആർക്കെതിരെയാണ് അണിയണിയായി ഇറങ്ങി വന്നത്? ശക്തന്മാർക്കെതിരെ. മാഗീറിൽ നിന്ന് ആരാണ് താഴേക്ക് അണിയായി നീങ്ങിയത്? സേനാപതികൾ. സൈന്യാധിപന്റെ ദണ്ഡ് വഹിച്ചവർ എവിടെ നിന്നാണ് താഴേക്ക് അണിയായി നീങ്ങിയത്? സെബലൂണിൽ നിന്ന്. ദെബോറയുടെ കൂടെ വന്നത് ആരാണ്? ഇസാക്കറിന്റെ പ്രഭുക്കന്മാർ. ബറാക്കിനോട് വിശ്വസ്തനായി തീർന്നത് ഇസാക്കർ. ആഴത്തിൽ ഹൃദയപരിശോധന നടന്നത് എവിടെയാണ്? റൂബൻ ഭവനങ്ങളിൽ. റൂബൻ ഭവനങ്ങളിൽ ആഴത്തിൽ ഹൃദയപരിശോധന നടന്നു എന്ന് വീണ്ടും ആവർത്തിക്കുന്ന വാക്യം ന്യായാധിപൻ 5-ാം അധ്യായം 15-ാം വാക്യം. ജോർദാൻ അപ്പുറം തങ്ങിയത് ആര്? ഗിദയോൻ. കപ്പലുകളൊപ്പം വസിച്ചത് ദാൻ. കടൽ തീരത്ത് നിശ്ചലനായിരുന്നത് ആശേർ. തുറമുഖങ്ങളിൽ താമസമുറപ്പിച്ചത് ആശേർ. സ്വന്തം ജീവനെ മരണത്തിന് ഏൽപ്പിച്ച ജനം സെബലൂൺ. യുദ്ധക്കളത്തിൽ ഡാഷ് മരണം വരിച്ചു നഫ്താലി. താനാക്കിൽ മെഗിദ്ദോ ജലാശയത്തിനരികെ പ്രത്യാക്രമണം നടത്തിയത് ആര്? കാനാൻ രാജാക്കന്മാർ. ആകാശത്തിൽ യുദ്ധം ചെയ്തത് ആകാശ നക്ഷത്രങ്ങൾ. മെറോസിനെ ശപിക്കുക എന്ന് ആരാണ് പറയുന്നത്? കർത്താവിന്റെ ദൂതൻ. കൂടാരവാസികളിൽ ഏറ്റവും ധന്യ ഹേബറിന്റെ ഭാര്യ ജായേൽ. കിളിവാതിലൂടെ നോക്കിയത് ആര്? സിസേറിയന്റെ അമ്മ. സിസേറയുടെ അമ്മ.